Kerala television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. കല്യാണിയുടെയും അതുപോലെ തന്നെ കിരണിൻ്റെയും ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ പറയുന്നത്. ടി ആർ പി റേറ്റിംഗുകളിൽ ആറാം സ്ഥാനത്താണ് mounaragam എന്ന പരമ്പര. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ അച്ഛനെ സഹായിക്കുന്നതിന് കല്യാണി ഒടുവിൽ തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന നമ്മുടെ കല്യാണിയുടെ അച്ഛനാകെ ഞെട്ടിപ്പോകുന്നു. ഒടുവിൽ ഇത്രയും നാൾ താൻ കല്യാണിയെ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അയാൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. തനിക്ക് ഒരു ആവശ്യം വന്നപ്പോൾ സഹായിക്കുന്നതിനായി കല്യാണി കുതിച്ചെത്തി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കല്യാണിയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ കല്യാണിയുടെ അച്ഛൻ. ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കാണുകയും കല്യാണിയോട് തനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്നും കല്യാണിയെ ഒരിക്കലും മനസ്സിലാക്കാൻ താൻ ശ്രമിച്ചിരുന്നില്ല എന്ന് തുറന്നു പറയുകയും ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അച്ഛൻ്റെ ഈ വാക്കുകൾ കല്യാണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കല്യാണി കരഞ്ഞുകൊണ്ട് അച്ഛനൊരിക്കലും തന്നോട് ക്ഷമ ചോദിക്കരുത് എന്ന് പറയുകയും അച്ഛനെ താൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.